ഹലോ ഗൈസ്, mr. ടെക്കിലെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മളിന്ന് ചെയ്യാൻ പോകുന്നത് ഒരു rechargeable soldering ആണ് നമ്മളിന്ന് ചെയ്യാൻ പോകുന്നത്. ഈ സോൾഡറിങ് അയണാണ് നിങ്ങൾ ഉപയോഗിക്കുന്നതെങ്കിൽ കറണ്ടും വേണം. കറണ്ട് ഇല്ലെങ്കിൽ നിങ്ങൾക്ക് ഉപയോഗിക്കാനും പറ്റില്ല. പക്ഷേ ഈ സോൾഡറിങ് അയൺ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് എവിടെയും കൊണ്ടുപോവുകയും ചെയ്യാം, എന്ത് വേണോ സോൾഡർ ചെയ്യുകയും ചെയ്യാം. കറണ്ട് ഇല്ലെങ്കിൽ നിങ്ങൾക്ക് ഇത് ഉപയോഗിക്കാം. അപ്പോൾ നമുക്ക് നേരെ വർക്ക്ഷോപ്പിലേക്ക് പോയാലോ.
നമ്മൾ വർക്ക്ഷോപ്പിൽ എത്തിയിരിക്കുകയാണ് ഗെയ്സ്. അപ്പോൾ നമ്മൾ rechargeable soldering ആയി ഉണ്ടാക്കാനുള്ള സാധനങ്ങളെന്ന് പറഞ്ഞാൽ ഒരു സ്വിച്ചും ഒരു ഫീമെയിൽ പോർട്ടും ഒരു ട്രാൻസിസ്റ്റർ BT 136-ന്റെ ട്രാൻസിസ്റ്ററാണ് എടുത്തേക്കുന്നത്. നിങ്ങൾക്ക് വേറെ ട്രാൻസിസ്റ്ററും എടുക്കാം. അപ്പോൾ നമ്മൾ സോൾഡറിങ് ആയി ഉണ്ടാക്കാൻ വേണ്ടി PVC pipe എടുത്തിട്ടുണ്ട്. ബാറ്ററി വയ്ക്കാൻ വേണ്ടി അളവിന് നമ്മൾ മാർക്ക് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്കിത് കട്ട് ചെയ്യാം. ബാറ്ററി വയ്ക്കാൻ വേണ്ടി PVC pipe cut ചെയ്തിട്ടുണ്ട്. അതിൻ്റെ കൂടെ സ്വിച്ച് വയ്ക്കാൻ വേണ്ടി ഹോളും ഇട്ടിട്ടുണ്ട്. ഈ PVC പൈപ്പിലെ ഗ്യാപ്പ് അടയ്ക്കാൻ വേണ്ടി നമ്മൾ PVC പൈപ്പിൽ നിന്ന് 4 സർക്കിൾ ഷേപ്പിൽ മുറിച്ചിട്ടുണ്ട്. നമ്മൾ PVC പൈപ്പിൽ ബാറ്ററി ഹോൾഡർ പോലെ നമുക്ക് ചെയ്യാം. അതിന് വേണ്ടി നമ്മൾ പഴയ റിമോട്ടിൻ്റെ ബാറ്ററി ഇടുന്ന 2 സ്പ്രിങ് എടുത്തിട്ടുണ്ട്. ഇനി നമുക്കത് കണക്ട് ചെയ്യാം. നേരത്തെ എടുത്ത് വെച്ചിരുന്ന സർക്കിൾ PVCയിൽ നിന്ന് നമ്മൾ 2 സ്പ്രിങ് കണക്ട് ചെയ്തിട്ടുണ്ട്. ഒട്ടിക്കണ മുമ്പ് നമ്മൾ ചെറിയൊരു കട്ട് ചെയ്തിട്ടുണ്ട്. അതെന്തെന്ന് വെച്ചാൽ വയർ കണക്ട് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. ബാറ്ററിയിൽ കണക്ട് ചെയ്യണമെങ്കിൽ നമുക്ക് ഇതിൽ 2 വയർ കണക്ട് ചെയ്യാം. ഇതിൽ വയർ കണക്ട് ചെയ്തിട്ടുണ്ട്. ഇതേപോലെ തന്നെ മറ്റേ വയറിൽ നമ്മൾ കണക്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇതിൽ ഫിറ്റ് ചെയ്യാൻ പോവുകയാണ്. ഇതിൽ ഒരു വയർ ട്രാൻസിസ്റ്ററിലും ഒരു വയറിൽ ചാർജിങ് പോർട്ടിലുമാണ് വെക്കാൻ പോകുന്നത്. നെഗറ്റീവ് വയർ കണക്ട് ചെയ്തിട്ടുണ്ട്. ഇതിൽ പച്ച ചാർജിങ് പോർട്ടും കോപ്പറിൻ്റെ വയറും ട്രാൻസിസ്റ്ററിനുമാണ് നമ്മൾ ഉപയോഗിക്കുന്നത്. നമ്മൾ പോസിറ്റീവ് നേരെ തിരിച്ചാണ് ഇട്ടേക്കുന്നത്. കോപ്പർ ചാർജിങ് പോർട്ടും ഇത് ട്രാൻസിസ്റ്ററിനുമാണ് നമ്മൾ ഉപയോഗിച്ചിരിക്കുന്നത്. പോസിറ്റീവിൻ്റെ വയർ ഇതിൻ്റെ അകത്തോട്ട് നമ്മൾ കയറ്റുകയാണ്. അപ്പോൾ നമ്മൾ കയറ്റിയിട്ടുണ്ട്. ഇനി നമുക്കിത് ഒട്ടിക്കാം. വയറൊക്കെ കണക്ട് ചെയ്തിട്ടുണ്ട്. ബാറ്ററി നല്ല അടിപൊളിയായിട്ട് ഇരിക്കുകയാണ് ചെയ്യുന്നത്. എല്ലാം ഒട്ടിച്ചിട്ടുണ്ട്. ഇനി നമുക്ക് സ്വിച്ച് ഇടാം. ട്രാൻസിസ്റ്ററിലോട്ട് പോകുന്ന പോസിറ്റീവ് വയറിലാണ് നമ്മൾ സ്വിച്ച് കണക്ട് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ സോൾഡറിങ് ചെയ്യാണ്. നമ്മൾ സ്വിച്ച് കണക്ട് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് ചാർജിങ് പോർട്ട് കണക്ട് ചെയ്യാം. അപ്പോൾ ചാർജിങ് പോർട്ട് കണക്ട് ചെയ്യാണ്.
അപ്പോൾ നമ്മൾ ചാർജിങ് പോർട്ട് കണക്ട് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്കിനി ഒട്ടിക്കാം. നമ്മൾ ഒട്ടിച്ചിട്ടുണ്ട്. PVC സർക്കിളിൽ മൂന്ന് ഹോൾ ഇട്ട് മൂന്ന് ഹോളിൽ നമ്മൾ ട്രാൻസിസ്റ്റർ കയറ്റി വെച്ചേക്കുകയാണ്. ഇത് നമുക്ക് സോൾഡറിങ്ങിൽ കണക്ട് ചെയ്യാം. അപ്പോൾ നമ്മൾ ട്രാൻസിസ്റ്റർ സോൾഡർ ചെയ്യാൻ പോവുകയാണ്. First leg positive, third leg negative, നടുക്കത്തെ leg വേണ്ട. ഇത് ട്രാൻസിസ്റ്റർ സോൾഡർ ചെയ്യാൻ പോവുകയാണ്. നമ്മൾ ട്രാൻസിസ്റ്റർ കണക്ട് ചെയ്തിട്ടുണ്ട്. ഇത് നമുക്ക് ഒട്ടിക്കാം. അപ്പോൾ നമ്മളെ വർക്ക് പൂർത്തിയായിട്ടുണ്ട്. അപ്പോൾ നമ്മളൊരു കോപ്പർ എടുത്ത് അതിനെ ചെറിയ ബിറ്റാക്കി വെച്ചിട്ടുണ്ട്, ബിറ്റാക്കി സ്ക്രൂ ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിനെ ചാർജ് ചെയ്യാം. അപ്പോൾ നമ്മൾ ചാർജിൽ ഇടാൻ പോവുകയാണ്. അപ്പോൾ ചാർജ് കയറുകയാണ്. ഇത് നമുക്ക് ഫുൾ ചാർജ് ആയിട്ട് നമുക്ക് ടെസ്റ്റ് ചെയ്യാം. അപ്പോൾ നമ്മൾ ചാർജ് കയറിയിട്ടുണ്ട്. ഇനി നമുക്ക് ടെസ്റ്റ് ചെയ്യാം. അപ്പോൾ ഗൈസ്, ഹീറ്റ് ആയിട്ടുണ്ട്. വെറും ഒരു മിനിറ്റ് മതി ഇത് ഹീറ്റ് ആവാൻ. അപ്പോൾ നമ്മളൊരു ബാറ്ററി എടുത്തിട്ടുണ്ട് സോൾഡർ ചെയ്യാൻ. ഇത് നിങ്ങൾക്ക് കാണിച്ചു തരാം. അപ്പോൾ നമ്മൾ സോൾഡർ ആയിട്ടുണ്ട് ഗൈസ്, നല്ല അടിപൊളിയായിട്ട് സോൾഡർ ആയിട്ടുണ്ട്. നമ്മൾ ചെയ്ത ഇത് വർക്കായിട്ടുണ്ട്.
ഈ വീഡിയോ ഇഷ്ടപ്പെടുന്ന വിചാരിക്കണം. ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൂടെ അമർത്തി നമ്മളെ സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോ കാണാൻ ഗൈസ്. ക്യാമറാമാൻ റോഷനോടൊപ്പം കാർത്തി.